Hello, welcome to Swiss Yathrakal. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും അപ്പോൾ ഇന്ന് pesaha വ്യാഴമാണ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ ആശംസകൾ എല്ലാവർക്കും ആദ്യമേ തന്നെ നേരുന്നു. നമ്മളപ്പോൾ ഇന്ന് pesaha appam ഉണ്ടാക്കും, അതുപോലെ തന്നെ pesaha pal, പിന്നെ അങ്ങനെ അപ്പം മുറിക്കലും ആ സംഭവങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
pesaha appam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരിയും ഉഴുന്നൊക്കെ കുതിർത്ത് വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ദേ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്, പച്ചരി. അത് കഴിഞ്ഞിട്ട് പിന്നെ അര കപ്പ് ഉഴുന്നും എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് കുതിരാൻ വേണ്ടി വെക്കാം കേട്ടോ. അങ്ങനെ നന്നായി കുതിർന്ന് കഴിയുമ്പോഴാണ് നമുക്കിത് അരച്ചെടുക്കേണ്ടത്.
അപ്പോൾ ഈ അപ്പത്തിനുള്ള മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് കുതിർത്ത് വെച്ചേക്കുന്ന പച്ചരിയും ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയും അര കപ്പ് ഉഴുന്നുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തേങ്ങ എടുക്കാം. തേങ്ങ ഒരു ജാറിലെടുക്കുക, എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണേ. കുറച്ച് ജീരകവും കൂടെ, നല്ല ജീരകവും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് അരയണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ആവണ പോലെ ആയാൽ മതി. നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് അരഞ്ഞു കിട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ ഈ അരച്ചു വെച്ചേക്കുന്ന മാവ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന ഈ തേങ്ങയുടെ അരപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങയും ജീരകവും ചെറിയുള്ളിയും കൂടെ അരച്ചു വെച്ചേക്കുന്ന ആ ഒരു അരപ്പ് നമുക്കിതിനകത്തോട്ട് ഇട്ടിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാവേ. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ളൊരു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാവേ. മാവ് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം നമുക്ക്.
ഇനി നമുക്ക് പാലുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ശർക്കരയൊക്കെയാണ് ആവശ്യമുള്ളത്.
അപ്പൊ ആദ്യം നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കാം കേട്ടോ. അത് ശർക്കര ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് ഇനി വെള്ളം ഒഴിച്ചിട്ട് ശർക്കര പാനിയാക്കി എടുക്കാവേ. അപ്പൊ നമ്മൾ ശർക്കര ഇവിടെ ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ശർക്കര ഉരുക്കി വന്നിട്ട് നമുക്കിത് ഇനി അരിച്ചെടുക്കണം. അപ്പൊ നമുക്കിനി ഈ ഉരുക്കിയെടുത്തിരിക്കണ ശർക്കര പാനി ഇതിനകത്തോട്ട് ഒഴിച്ച് അരിച്ചെടുത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് 2 ഏലക്കയും നല്ല ജീരകവും അതുപോലെ തന്നെ ഒരു കഷ്ണം ചുക്കും ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാവേ.
ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് രണ്ടാം പാല് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ടാം പാലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാവേ. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ആ ശർക്കര പാനിയും ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനകത്തോട്ട് ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. കുറച്ച് മതിയേ, ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി ലേശം ഒരു ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ കട്ടയൊക്കെ ഉടയുന്നോടം വരെ ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പം നമ്മുടെ പാല് നമ്മളിവിടെ അരിപ്പൊടി രണ്ടാം പാലും ശർക്കരയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമുക്കിനി കുറുക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇത് ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തോട്ട് ഇനി ഈ പൊടിച്ച് വെച്ചേക്കുന്ന ഈ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചല്ലോ ഏലക്കായും ജീരകമൊക്കെ ഇട്ടിട്ട് ആ ഒരു മിക്സ് നമുക്കിപ്പോൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പം ഇതിപ്പോൾ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ, ഒരുവിധം കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവേ.
ഈ ഡയറക്ഷൻ അല്ലേ?
നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കുരുത്തോലയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ pesaha പാലുണ്ടാക്കിയിട്ടുണ്ട്. pesaha അപ്പത്തിനുള്ള മാവും അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റ് അതോടെ മാക്സിമം ഒരു അരമണിക്കൂർ വരെയൊക്കെ നമുക്കത് ഇരിക്കട്ടെ. പുളിക്കാൻ പാടില്ല, നമ്മൾ പുളിപ്പില്ലാത്ത അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുളിക്കാൻ പാടില്ല. നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടുണ്ട്. അമ്മൂന് നമ്മൾ നേരത്തെ അപ്പം ഉണ്ടാക്കിയതൊക്കെ ഓർമ്മയുണ്ടോ? കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ചെയ്തതൊക്കെ ഓർമ്മയുണ്ടോ മുസിന്?
കഴിഞ്ഞ വർഷം ദുബായ് വെച്ച് എനിക്ക് അത്രയ്ക്കും ഉണ്ടാക്കിയത് ഓർമ്മയില്ല, പക്ഷെ മുറിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടാവാൻ വഴിയില്ല, സ്കൂളിലൊക്കെ പോയിട്ടുണ്ടാവുമായിരിക്കും. വെക്കേഷനാണ്, ഓർമ്മയില്ല എന്താന്ന്.
പക്ഷെ മുറിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട് എനിക്ക്.
അപ്പോൾ നമ്മളിങ്ങനെ അപ്പം ഉണ്ടാക്കിയിട്ട് കുടുംബനാഥനാണ് മുറിക്കുക. കുടുംബനാഥൻ മുറിച്ചിട്ട് വീട്ടിലുള്ള എല്ലാവർക്കും തരും. അങ്ങനെയാണ് നമ്മൾ പെസഹാപ്പം ഉണ്ടാക്കുന്നതും. അത് മുറിച്ച് നമ്മൾ നോർമലി പെസഹാപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഫാമിലി ആണ് കേട്ടോ. അതല്ലാതെ നമ്മൾ നോർമലി അങ്ങനെ ഫ്രണ്ട്സിനൊന്നും വിളിച്ചൊന്നും അങ്ങനെ ഒരു ആഘോഷമല്ലല്ലോ, അങ്ങനെയൊന്നും ചെയ്യാറില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. നമ്മൾ ഫാമിലിയിലുള്ള ആൾക്കാർ മാത്രമാണ് ഇത്
എവിടെ പോയി? ഫാമിലിയിലുള്ള ആൾക്കാർ മാത്രമാണ് ഈ പെസഹയുടെ അപ്പം മുറിക്കലിന് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീട് പാലക്കാടാണെന്നുള്ള കാര്യം. അപ്പോൾ പാലക്കാട് ഇപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ അപ്പം മുറിക്കലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അവിടെ നമ്മുടെയൊക്കെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഒരു കുറുക്കാണ് ഉണ്ടാക്കാറ്, ഒരു മധുരമുള്ള ഒരു കുറുക്ക്. അപ്പോൾ ഇതുപോലെ തന്നെ തേങ്ങാപ്പാലും അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു കുറുക്കാണ്. എന്നിട്ട് ആ കുറുക്കാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. കുരുത്തോല ഇടും അതിനകത്ത്. അങ്ങനെയാണ് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ചെയ്തിട്ടുണ്ടായത്. പിന്നെ വലുതായപ്പോഴാണ് എനിക്ക്, വലുതായപ്പോൾ മീൻസ് ചെറുപ്പത്തിൽ തന്നെ മമ്മിയുടെ ചേച്ചിയുടെ വീട്ടിൽ, വല്യമ്മയുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ അപ്പം മുറിക്കലും പാലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഈ അപ്പത്തിനെ കുറിച്ച് അറിയായിരുന്നു. പക്ഷെ നമ്മുടെ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നത് ഈ കുറുക്കായിരുന്നു. pesaha വ്യാഴത്തിന് കുറുക്കുണ്ടാക്കും, മധുരമുള്ളൊരു കുറുക്ക്. ദുഃഖവെള്ളിയുടെ ദിവസമാണെങ്കിൽ ഈ സെയിം കുറുക്ക് തന്നെ മധുരം ഇല്ലാണ്ട് ഉണ്ടാക്കും. അങ്ങനെയാണ് നമ്മുടെയൊക്കെ അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. ഇത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, കാരണം വേറെ എവിടെയും ഞാൻ ഇതിങ്ങനെ കേട്ടിട്ടൊന്നുമില്ല, എനിക്കറിയൂല. പക്ഷെ എനിക്ക് pesaha വ്യാഴം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പണ്ടത്തെ ആ ഒരു ഇതാണ്. രാത്രിയാവുമ്പോൾ എല്ലാവരും കൂടെ കുറുക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ കഴിക്കുക, അതൊക്കെയാണ് എനിക്ക് ഓർമ്മ. ഇപ്പൊ പിന്നെ എന്താണേലും നമ്മളും കൊച്ചിയിലാണെങ്കിലും അപ്പം തന്നെയാണ് ഉണ്ടാക്കാറ്, അപ്പവും പാലും തന്നെയാണ് ഉണ്ടാക്കുക. ഉടനെ ഇവിടെയും നമ്മളും അപ്പവും പാലും തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് പുഴുങ്ങി എടുക്കാം കേട്ടോ. നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് പാത്രത്തിൽ നന്നായിട്ടൊന്ന് എണ്ണ തേച്ച് കൊടുക്കാവേ, കൊടുക്കാം കേട്ടോ. അങ്ങനെ മാവ് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് പുഴുങ്ങിയെടുക്കാവേ.
അതുണ്ടാക്കണോ?
നമുക്ക് മുകളിൽ കുരിശ് വെച്ച് കൊടുക്കാവേ. അമ്മൂസേ, പെസഹായെ കുറിച്ച് അമ്മൂസിന് എന്താ അറിയുന്നത്? നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കുന്നതും അതിനെക്കുറിച്ച് അമ്മൂസിന് എന്താ അറിയുന്നത്?
ഈശോയുടെ ലാസ്റ്റ് സപ്പർ ഡിന്നറാണ് ഈ അപ്പം, pesaha appam. അപ്പോൾ ജൂദാസ് ഒറ്റി കൊടുത്ത് അത് കഴിഞ്ഞിട്ടുള്ള ഈശോയുടെ ലാസ്റ്റ് സപ്പർ ലൈക്ക് ഫുഡ് ഭക്ഷണമാണ്, ഭക്ഷണമല്ല, ലാസ്റ്റ് ഡിന്നറാണ്,
ലാസ്റ്റ് സപ്പർ, നമ്മൾ അങ്ങനെ പറയാം, ലാസ്റ്റ് സപ്പർ, അന്ത്യ അത്താഴം.
ലാസ്റ്റ് സപ്പറാണ് ഈ pesaha പെസഹ അപ്പം.
ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്.
ആ
അപ്പോൾ അന്നത്തെ ദിവസം ഈശോ എന്താ ചെയ്തത്?
ദിവസം ഈ അപ്പം മുറിച്ച് എല്ലാ ശിഷ്യന്മാർക്കും കൊടുത്തു.
ശിഷ്യന്മാർക്കൊക്കെ കൊടുത്തു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത്?
അപ്പം ഉണ്ടാക്കി മുറിക്കുന്നത്.
അപ്പം മുറിച്ചിട്ട് നമ്മൾ വീട്ടിലെല്ലാവരും കൂടെ, വീട്ടിലത്തെ ഗൃഹനാഥനാണ് ഇപ്പം നമ്മുടെ വീട്ടിലെന്ന് വെച്ചാൽ അപ്പൻ, കൊച്ചിയിലാണെങ്കിലൊക്കെ അപ്പാപ്പ മുറിച്ചിട്ട് തരും.
യെസ്,
വീട്ടിലത്തെ ഏറ്റവും മുതിർന്ന ആളാരാണോ അവരാണ് നമുക്ക് മുറിച്ചിട്ട് അപ്പമൊക്കെ നമുക്ക് തരിക. അപ്പോൾ ഈശോ അന്ന് ചെയ്തതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ
ഇത് അപ്പം ഉണ്ടാക്കി മുറിക്കുന്നത്.
ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്.
നമ്മുടെ അപ്പം ദേ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം മുറിക്കാം.
13-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. ശിഷ്യന്മാരുടെ പാദം കഴുകുന്നു. ഈ ലോകം വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പെസഹാ തിരുനാളിന് മുമ്പ് യേശു അറിഞ്ഞു. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ
അങ്ങനെ നമ്മളിതേ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അപ്പം മുറിക്കുകയാണ്. അപ്പോൾ ഷീച്ചേട്ടനാണ് അപ്പം മുറിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഗൃഹനാഥനാണ് അപ്പം മുറിക്കുകയെന്ന്. അങ്ങനെ ഇതേ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഷീച്ചേട്ടൻ അപ്പം മുറിച്ചിട്ട് അമ്മൂനും എനിക്കുമൊക്കെ തരികയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നോർമലി നമ്മൾ പെസഹ ആഘോഷിക്കാറുള്ളത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നമ്മുടെ പാരൻസിനെയും സിബ്ലിങ്സിനെയൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ അവരുടെ ഒപ്പമാണല്ലോ പെസഹ ഒക്കെ നമ്മൾ ആഘോഷിക്കാറുള്ളത്. ശരിക്കും നമ്മൾ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് ജോലിയുടെ ഭാഗമൊക്കെ ആയിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും പെസഹയുടെ എല്ലാ മംഗളങ്ങളും നേരുന്നു കേട്ടോ.
അങ്ങനെ നമ്മുടെ pesaha appam മുറിച്ച് നമ്മൾ
കുരിശ് മാറ്റുന്നുണ്ടോ?
എന്തോ കുരിശ് ആ മാറ്റാം.
കുരിശ് മാറ്റുന്നുണ്ടോ?
അപ്പോൾ നമ്മളിത് അപ്പമൊക്കെ മുറിച്ചു, പാലൊക്കെ കൂട്ടി കഴിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു പെസഹ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം മുറിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മറ്റൊരു ദിവസം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.
By.